ഹലോ, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഒരു എനർജി ഇല്ല, നമ്മുടെ ഫോണ് ഭയങ്കര പ്രശ്നമായിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ചാനൽ തന്നെ കിട്ടുന്നില്ല. ആ ഒരു ഇതൊക്കെ സ്റ്റോറേജ് നിറഞ്ഞതുകൊണ്ട് രോഷി ക്ലിയർ ചാറ്റ് ചെയ്തതായിരുന്നു. അതിപ്പോൾ ഇങ്ങനത്തെ ഒരു ഇതായി. ഇവിടെ വോയിസ് ഓവർ കൊടുക്കുന്നതിന് മുന്നേ നമ്മൾ വീഡിയോ എടുത്ത് വെച്ചത് കൂടി അതൊന്ന് കട്ടായി പോയിരിക്കണം. അതാണ് ഞാൻ പഴയൊരു വീഡിയോ വെച്ച് ഫസ്റ്റ് ഭാഗം വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ എത്ര ദിവസമാവും, ഇത് എപ്പോൾ നിങ്ങളുടെ കയ്യിൽ എത്തിക്കാൻ പറ്റുന്നൊന്നും അറിയില്ല. ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് പോലും ഇടാൻ പറ്റാത്ത സാഹചര്യമാണ്. യൂട്യൂബ് പാടെ പോയിരിക്കുകയാണ്. ഇനി എങ്ങനെ തിരിച്ചെടുക്കും ഒന്നും എനിക്കറിയില്ല. വല്ലാത്തൊരു വിഷമത്തോടു കൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ നമ്മൾ ഇപ്പോഴത്തെ സാഹചര്യം വെച്ചൊരു വീഡിയോ എടുത്ത് വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നീട് എന്തായാലും നിങ്ങൾ ചോദിക്കുമല്ലോ എന്താ വീഡിയോസ് ഇടാത്തതെന്നൊക്കെ. അതുകൊണ്ട് മാത്രം എടുത്ത് വെക്കുകയാണ്. നമ്മുടെ ഒരു ജീവിത വരുമാന മാർഗമാണ് യൂട്യൂബ്. എന്നെ സംബന്ധിച്ച് എന്താ പറയുക, ചെറിയ ഒരു കാര്യമല്ല യൂട്യൂബ് എന്ന് പറയുന്നത്. എന്നെ സംബന്ധിച്ച് വലിയ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്കും വലിയൊരു ഇത് തന്നെയാണ്. അപ്പോൾ ഫോണിൻ്റെ ഇത് നമ്മൾ വീഡിയോസ് എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സ്റ്റോറേജ് നിറയും, അത് ക്ലിയർ ചാറ്റ് ചെയ്യും, ഇങ്ങനെ ചെയ്യും. ഞാനാകുമ്പോൾ വീഡിയോസ് ഡിലീറ്റ് ആക്കി വിടുക ചെയ്യാറ്. രോഷിൻ്റെ കയ്യിൽ കൊടുത്തപ്പോൾ അവൾ മെയിൽ എന്തോ ഡിലീറ്റ് ആക്കുക എന്തോ ചെയ്തതാണെന്ന് തോന്നുന്നു, ക്ലിയർ ചാറ്റ് ചെയ്തതാണെന്ന് തോന്നുന്നു. അതിൽ വന്ന പ്രശ്നമാണ് ഫോണ് മൊത്തത്തിൽ ഇതായിട്ട് കിടക്കുന്നുണ്ട്. എത്ര ദിവസമാവുമെന്നോ അല്ലെങ്കിൽ എത്ര മാസമാവുമെന്നോ ഒന്നും അറിയില്ല. അങ്ങനെ ഒരു കുഞ്ഞ് ടെൻഷനുമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നമ്മുടെ പാലക്കാട്ടിലെ വീട്ടിൽ പോയപ്പോൾ പണ്ടത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഈ ഫോണിലിപ്പോൾ ഈ വീഡിയോ മാത്രമേ നിലവിലുള്ളൂ. അപ്പോൾ വോയിസ് ഓവർ കൊടുക്കാൻ വേറെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് മാത്രം പിന്നെ വീഡിയോ പോയ ശേഷം പിന്നെ എടുക്കാനൊരു ഇതുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതാണ് ഫ്രണ്ടിൽ തന്നെ അത് വെച്ചത്. അപ്പോൾ ആർക്കെങ്കിലും അറിയണമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ.
അങ്ങനെ പാസ്വേഡ് കുറേ സമയം അറിയാത്ത പാസ്വേഡ് കൊടുത്തത് കൊണ്ടാണോ എന്നറിയില്ല, അതുകൊണ്ടാണ്, അറിയില്ല എന്നല്ല, അതുകൊണ്ടാണ് നമുക്ക് കുറേ സമയം തന്നിട്ടുണ്ട്. 48 മണിക്കൂർ, 5 മണിക്കൂർ അതൊക്കെ കഴിഞ്ഞിട്ട് റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നിട്ടുണ്ട്. ആദ്യം 5 മണിക്കൂറായിരുന്നു. പിന്നെ ഇവിടെ അടുത്തുള്ളൊരു മൊബൈൽ ഷോപ്പിലും കൂടി കൊടുത്തു നോക്കി. അപ്പോൾ 5 മണിക്കൂറായിരുന്നു തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ രണ്ടാം പ്രാവശ്യം പോയപ്പോൾ 48 മണിക്കൂറെന്ന് കാണിച്ചു.
ഇപ്പോൾ മൊത്തത്തിൽ യൂട്യൂബ് ഓപ്പൺ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി.
ഒരാൾ
5 ദിവസമായി ഇപ്പോൾ. ഇത് നമ്മളെ സംബന്ധിച്ച് ശരിക്കും പറഞ്ഞാൽ യൂട്യൂബ് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മളിന്ന് ഇങ്ങനെ ജീവിക്കണമെങ്കിൽ അത് യൂട്യൂബ് തന്നെയാണ്. അപ്പോൾ അതിലൊരു വീഡിയോസ് ഇടാതെയോ എടുക്കാതെയൊക്കെ ഇരിക്കണ കാര്യം നമുക്ക് ഓർക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്. ഞാനെപ്പോഴും ഇങ്ങനെ വീഡിയോസ് റീച്ചില്ലെങ്കിൽ ഇട്ടുകൊണ്ടേയിരിക്കുമ്പോൾ ഇവളെന്നോട് ചോദിക്കും, ഒന്നും കിട്ടണില്ല പിന്നെന്തിനാ വീഡിയോസ് ഇടണമെന്ന് ചോദിക്കും. അപ്പോഴും ഞാൻ പറയും എപ്പോഴെങ്കിലും കയറിപ്പോവും, അത് ചെയ്യുമ്പോൾ ഒരു മനസ്സമാധാനം കിട്ടും.
ഒരു 10 പേരാണെങ്കിലും പാപ്പിയെ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു 10 പേരുണ്ട്. അവർക്ക് വേണ്ടി നമ്മളെന്നും ഇടുമല്ലോ. അപ്പോൾ 5 ദിവസമൊക്കെ കഴിഞ്ഞ് 5-6 ദിവസമൊക്കെ ആയി. അപ്പോൾ അതിൻ്റെതായ വിഷമങ്ങളും കാര്യങ്ങളായിട്ട് ഇപ്പോൾ ആദ്യത്തെ ദിവസം അത്രയ്ക്കൊരു ഇതായിട്ട് നമ്മൾ എന്തായില്ല, ഇവിടെ എന്തുണ്ടെങ്കിലും ശരിയാക്കി തരുമല്ലോ ആ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ അത് ദിവസം അങ്ങോട്ട് കഴിയെ കഴിയെ ഭയങ്കര ടെൻഷനായി. പിന്നെ നമ്മൾ 1-2 പേരുടെ അടുത്തൊക്കെ കൊടുത്തു, അവരും ഇത് ഇങ്ങനെ ബ്ലോക്കായി കിടക്കണം. നമ്മുടെ ഫോണിൽ യൂട്യൂബ് ഓപ്പൺ ആവില്ല, യൂട്യൂബ് അതേപോലെ പ്ലേ സ്റ്റോറ്, ഗൂഗിള് ഇതൊന്നും ഓപ്പൺ ആവുന്നില്ല. ഇതൊന്നും ഇല്ലെങ്കിൽ ഒന്നും ചെയ്യാനും പറ്റൂല. വല്ലാത്ത വിഷമം തന്നെയാണ്. നമ്മുടെ ഒരു ജീവിത മാർഗമാണ് ശരിക്കും പറഞ്ഞാൽ. പറഞ്ഞറിയിക്കാൻ പറ്റില്ല, പറഞ്ഞത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല അതെങ്ങനെയാണെന്നുള്ളത്. ആ ചേച്ചി ചേച്ചി അങ്ങനെ ആയിട്ട് അങ്ങനെ ഇരിക്കണോ, എപ്പോൾ ശരിയാവുന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പം നമ്മൾ എടുക്കണ വീഡിയോ അത് എപ്പോൾ അപ്ലോഡ് ചെയ്യാൻ പറ്റുമെന്നും പറയാൻ പറ്റൂല. ഇത് ശരിയായ ശേഷം മാത്രമേ നമുക്ക് ഇടാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ ഫോണിൻ്റെ പ്രശ്നമാണോ ചെയ്തതിൻ്റെ പ്രശ്നമാണോ എന്നറിയില്ല. നമുക്കിപ്പോൾ പുതിയൊരു ഫോൺ വാങ്ങിക്കാനുള്ള നിവർത്തി ഇപ്പോൾ തൽക്കാലത്തേക്ക് ഇല്ല. അപ്പോൾ ഈ ഫോണ് തന്നെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ശരിയാക്കി യൂട്യൂബ് ഒന്ന് എന്തായി കിട്ടണേന്ന് പ്രാർത്ഥിക്കുകയാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ. അത്രയും ടെൻഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എങ്ങനെയാ പറയില്ലേ, ഒറ്റയ്ക്ക് നിന്ന് ഒന്നിനും വഴിയില്ലാതെ വെറും 10ാം ക്ലാസ് തോറ്റൊരു സ്ത്രീ തുഴഞ്ഞ് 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 ഇതുവരെ എത്തിയതാണ്. 1,30,000 സബ് ആക്കാൻ പറ്റാ പാട് എന്നോട് ചോദിക്കണം. എന്ന് വെച്ചാൽ അത്രയും കാത്തിരുന്ന് കാത്തിരുന്ന് ഓരോ ആൾക്കാരും കയറി വരുമ്പോൾ നമുക്ക് അത്രയും സന്തോഷമുള്ളൊരു കാര്യമാണ്. ഓരോ ആൾക്കാരും നമ്മളെ ഇഷ്ടപ്പെട്ടിട്ട് വരുന്ന സമയത്ത് നമുക്ക് അത്രയും പറയാൻ പറ്റില്ല ആ സന്തോഷം എത്രത്തോളം ഉണ്ടാവും എന്ന് പറയാൻ പറ്റില്ല. അതൊക്കെ പോകുന്ന അങ്ങനെയുള്ളൊരു സാഹചര്യം വന്നാൽ നമ്മൾക്ക് എന്തായാലും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ആദ്യം മുതൽ തുടങ്ങിയിട്ട് ഇനി ഇതേപോലെ ആക്കണമെങ്കിൽ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ സാഹചര്യം, അങ്ങനെയൊക്കെയാണ്. എല്ലാം ഓക്കെ ആവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഓക്കെ ആയിട്ട് ബാക്കി വീഡിയോ ആയിട്ട് വരാം അല്ലേ രോഷി?
വരും, തിരിച്ചു വരും. നമ്മളങ്ങനെ തളർന്നു പോകുന്നില്ല.
എന്താണെന്നറിയില്ല, ഫോണിൻ്റെ കുഴപ്പമായിരിക്കാം. ചിലപ്പോൾ പാസ്വേഡ് അടിച്ചത് തന്നെ ഇങ്ങനെ അടിച്ചടിച്ചാക്കിയപ്പോൾ അത് ഹാക്കായതായിരിക്കാം.
കുറച്ച് സമയമെങ്കിലും നമ്മൾ തിരിച്ചു വരും.
വല്ലാത്ത അതായത് ഒരു ഇതിൽ കൂടെയാണ് ഒരുപാട് ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിലും ഒക്കെ വന്നത്.
വല്ലാത്ത മാനസികാവസ്ഥയിലൂടെയാണ് ഇപ്പോൾ.
നമുക്ക് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഇരിക്കുകയാണെങ്കിൽ ഇതേ വിഷമത്തോടെ കുറേ പേര് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഞാനിങ്ങനെ വിഷമത്തിലിരിക്കുകയാണ് എന്നുള്ളത് അറിഞ്ഞിട്ട് അവരും അവരുടേതായ വഴികൾ നോക്കുന്നുണ്ട്. എന്തെങ്കിലും ചെയ്തിട്ട് നീ ഫോണൊന്ന് ശരിയാക്കി ചെയ്യാൻ പറ്റുമോ എന്ന് പറഞ്ഞിട്ട് ഒരു പ്രാവശ്യമല്ല രണ്ടും മൂന്നും പ്രാവശ്യമാണ് ഓരോ ഭാഗത്തേക്ക് ഓടുന്നത് അവർ. ഈ ഫോണും എടുത്തിട്ട് ശരിയാവുമോ ശരിയാവുമോ എന്ന് പറഞ്ഞിട്ട് അവരും അത്രയും വിഷമത്തോടെ അവരും പോകുന്നുണ്ട്.
ശരിയാവുമായിരിക്കും. അവർക്ക് എൻ്റെ വിഷമം കണ്ട് നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് അവരെങ്ങനെ വന്ന് ആശ്വസിപ്പിക്കും, അത് ശരിയാവും, ടെൻഷൻ അടിക്കണ്ട, എത്രയൊക്കെ പറഞ്ഞാലും നമുക്കത് പോണില്ല. ഡെയിലി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുമ്പോൾ നമുക്കൊരു ഇതില്ല. ഞാൻ എപ്പോഴും വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ആസ്വദിച്ച് അത്രയും എന്താ പറയുക വൃത്തിക്ക് ആണ് എടുക്കുക. കുക്കിംഗ് വീഡിയോ ആണെങ്കിലും അത് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആ ഫോണിനെ എടുത്ത് മാറ്റി വെച്ച് മാറ്റി വെച്ച് ഇങ്ങനെ ആക്കിയിട്ടായിരിക്കും എടുക്കുക. പിന്നെ എടുത്തിട്ട് വരുമ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, ഫോണും പിടിച്ചിട്ടാണ് വീഡിയോ എടുക്കുക. അപ്പോൾ അത് എവിടെയെങ്കിലും കൊണ്ടുപോയി സെറ്റ് ചെയ്ത് വെച്ച് അത്രയും കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് നമ്മൾ ഓരോ വീഡിയോസും എടുത്തിടുന്നത്. അപ്പോൾ അതില്ലാതാവുക എന്ന് പറയുമ്പോൾ നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റൂലല്ലോ.
ഈ ഒരു യൂട്യൂബ് ഇത്രത്തോളം എത്തിക്കാൻ കഷ്ടപ്പെട്ടത് ശരിക്കും നമ്മളാരുമല്ല. സ്ഥിരമായിട്ട് അതിൽ വീഡിയോസ് ഇടുന്നവരും അതുപോലെ എന്താ പറയുക അതിന് വേണ്ടി എഡിറ്റിങ് ചെയ്യണവരും എല്ലാം ആണെന്ന് അറിയാമല്ലോ. അത് വീഡിയോയിലിപ്പോൾ എത്രത്തോളം നമ്മൾ കഥാപാത്രമായിട്ട് നിന്നാലും വീഡിയോ എടുക്കണ ആളും എടുത്ത് അപ്ലോഡ് ചെയ്യണവരാണ് അത്രയും എഫേർട്ട് എടുത്ത് നിൽക്കണത്, അല്ലാണ്ട് വീഡിയോയിലുള്ളവരല്ല. അപ്പം ഇതിപ്പോൾ ഒരു നിമിഷം കൊണ്ട് തകർന്നു പോവുകയാണെങ്കിൽ ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കണത് അമ്മനെ തന്നെയായിരിക്കും. അമ്മനെയും എല്ലാവർക്കും വിഷമം ഉണ്ടാവും, പക്ഷേ അങ്ങനെയാണല്ലോ. പിന്നെ അതുകൊണ്ട്
എന്നെ കൊണ്ട് താങ്ങാൻ പറ്റുമോ ചോദിച്ചാൽ താങ്ങാൻ പറ്റും തോന്നണില്ല.
വല്ലാത്തൊരു മാനസികാവസ്ഥയിലൂടെയാണ് ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കണത്. ഒരിക്കലും നമ്മളെ ഇങ്ങനെ നമ്മളെ നെഗറ്റീവ് കമൻറ്റ് വന്നെന്ന് പറഞ്ഞിട്ട് വിഷമിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും ഇങ്ങനൊരു വീഡിയോ ഇതാദ്യമായിട്ടായിരിക്കും. അപ്പോൾ ഇതിപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ യൂട്യൂബിലുള്ളവരുടെ അടുത്ത് എത്തിക്കണം എന്നുണ്ട്. പക്ഷെ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ്, ഒരു വീഡിയോ പോലും ഇടാൻ പറ്റാത്ത
അതാണ് ഒരു പോസ്റ്റ് പോലും നമ്മുടെ ഫോണിൽ യൂട്യൂബ് തുറക്കാൻ പറ്റുന്നില്ല.
ഒരു അവസ്ഥയാണ്.
അതാണ് ഇപ്പോഴത്തെ ചാനലിൽ പഴയ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇത് തുറക്കാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അതിൻ്റെതായ നല്ലോണം നല്ല വിഷമമുണ്ട്. ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല, അതാണ് സത്യം.
എവിടെയൊക്കെയോ എന്തൊക്കെയോ പാളിപ്പോയ പോലെ.
അങ്ങനെയൊക്കെ ആയിട്ട് പോകണം. ശരി, എന്തായാലും നമ്മൾ വരും.
തിരിച്ചു വരും.